ഇക്കാക്ക ഇക്കാക്ക എന്റെ അങ്ങനെ.
പറയ്. കോഴിക്കോട് കോഴിക്കോട് പിന്നെ ടോപ്പ് കോഴിക്കോട് ടോപ്പ് ഹോമിലറി കോഴിക്കോട് ടോപ്പ് ഹോമിലറി കേട്ടോ.
ടോപ്പ് ഫോമില്
നമ്മളിപ്പോ എവിടെ നിക്കണേ?
ആ
കോഴിക്കോട് ടോപ്പ് ഫോമിലാ.
ആ ടോപ്പ് ഹോമിൽ ഹോട്ടലാട്ടോ നിൽക്കണേ. ആ ഞങ്ങൾ ഈ കോഴിക്കോട് മിഠായി പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാണ്ടി കയറിയാ കയറിയാ. അപ്പൊ ഇവിടെ വളരെ രുചികരമായ ഭക്ഷണമുണ്ട് പറഞ്ഞിട്ട് കയറിയാണ്. നോക്ക, ഭക്ഷണമൊക്കെ നോക്കല്ലേ, ഒന്നിട്ട് വേണം. ഉം.
അവിടുത്തെ ബിരിയാണിക്കൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റ്.
ആ ഇവിടുത്തെ ബീഫ് ചിക്കൻ ബിരിയാണിക്ക് ബീഫ് ബിരിയാണിക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് ആട്ടോ. വന്നിട്ട് നോക്കാം നമുക്ക്.
ക്ലാസ്സൊക്കെ ചായ ഒക്കെ ഉണ്ടോ?
ഇതാ നമ്മളെ വലിയ ചെക്കൻ, ചെക്കനാണ് ചോറിന് റെഡിയായി നിൽക്കുക. കണ്ടില്ലേ, പ്ലേറ്റൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുക. ഉം. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്ത് നമ്മള് ബിരിയാണിയാ?
ബിരിയാണി ബിരിയാണിയാ പറഞ്ഞു, ചിക്കൻ ബിരിയാണി പറഞ്ഞു. നൂറ്റി മുപ്പത്തിനാലാള്.
അപ്പൊ നമ്മള് പോന്ന ചിക്കൻ ബിരിയാണി തിന്നാനാ.
ആ ചിക്കൻ ബിരിയാണി തിന്നാനാ. ഏ നമ്മളെ ചിക്കൻ ബിരിയാണി ഇപ്പൊ വരും കേട്ടോ, ഇപ്പൊ വരും. വരുന്ന രംഗം കാണിച്ചു തരാം. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇരുന്നൂറ്റി
നൂറ്റി ഇരുപത്തൊന്ന്.
സബ്സ്ക്രൈബറോ?
സബ്സ്ക്രൈബർ. അതായത് മിഠായിത്തെരുവില് നല്ല തിരക്കാട്ടോ. മിഠായിത്തെരുവിൽ ഭയങ്കര തിരക്കാണ് ഈ സമയത്ത്.
ഗുഡ്സിൽ പോവോ?
ഞങ്ങള് പിന്നെ ഒരു ഏകദേശം ഒരു മൂന്ന് മണിക്ക് വന്നതാട്ടോ. ഏഹ് മൂന്ന് മണിക്ക് വന്ന് ഇപ്പൊ സമയം ഇപ്പൊ സമയം എന്തായി? സമയം എന്തായി ഇപ്പം? എട്ട് അമ്പത് മണിയായി. ഇപ്പൊ ഞങ്ങൾ നോമ്പ് തുറന്റെ വിഭവങ്ങൾ ഇപ്പൊ കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയാ. നല്ല ഫുഡാറിന് കയറിയതാണ്. നോക്കമ്മള് എന്താ ചാ ആ ആ ചായ ചായ ആണെങ്കിൽ ഏ
നല്ല ചൂടുവെള്ളം ഉണ്ടല്ലോ ഇവിടെ.
ഏ
ചൂടുവെള്ളം.
പോണോ? എനിക്ക് പോണം.
ഭയങ്കര തിരക്കാണല്ലോ, വല്ലതും കഴിച്ചോ? <laughs> കുഞ്ഞാപ്പൂ തിരക്കൊന്നുമില്ല, ഹോട്ടലിൽ തിരക്ക് കുറവാട്ടോ, തിരക്കൊന്നുമില്ല.
ആരാ?
അപ്പൊ ഞമ്മക്കുള്ള ഭക്ഷണം ഇപ്പൊ എത്തും, വരാൻ പോണുള്ളൂ അല്ലേ? ഹലോ, നീ പറഞ്ഞു കൊടുക്ക്, ഭക്ഷണം ഇപ്പൊ വരും എന്നറിയും.
ഭക്ഷണം.
ആ ഭക്ഷണം ഇപ്പൊ വരും. എന്താ അനക്കെന്താ പറഞ്ഞിരു, എനിക്കെന്താ പറയാനുള്ളത് പറഞ്ഞ, എന്താ പറയാനുള്ളത്? പറ പറ പറ, എനിക്കെന്താ പറയാനുള്ളത്? ഏ
ആരെങ്കിലും ഈ ഹോട്ടലിൽ വന്നോളോ?
ആ ആരെങ്കിലും ഹോട്ടലിൽ വന്നിണോ ചോദിച്ചത്. ആര് വരാന്? ഒറ്റ കുട്ടിയും വന്നില്ല. നമ്മളിപ്പോ വേറെയും കുറെ ആൾക്കാരുണ്ടല്ലോ, വേറെയും കുറെ ആൾക്കാരുണ്ടല്ലേ. എല്ലാവരും അവിടെ കഴിക്കാണ്ട് കയറിയാണ്.
അവിടൊക്കെ
ഇതൊക്കെ ഞങ്ങളൊരു ഫാമിലി ആട്ടോ, എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മളെ ഭക്ഷണം ഇപ്പൊ വരാൻ നിൽക്കുള്ളൂ.
രണ്ട് മക്കളെ
അതെ,
അപ്പൊ നമ്മളെ
ഭക്ഷണം എന്താ വരുന്നത്, നമ്മളെ ഭക്ഷണം ഉണ്ടാ വരുന്നത് ബിരിയാണി. ആ ഒരു ബിരിയാണി ബിരിയാണി എന്താ പറഞ്ഞത്? ബിരിയാണി പറഞ്ഞ ഒരു ബിരിയാണി പറഞ്ഞ ഇതാണ് പറഞ്ഞത്.
കുഞ്ഞുമോനോട് മന്തിയാണ് പക്ഷെ നേരത്തോടെ മന്തിയാണ്.
എന്താ ഇതില് വരാത്ത ഭക്ഷണം?
ഓല് തിന്നാൻ
അറിയില്ല.
ഏ
തുടങ്ങുന്നുണ്ട്. തിന്നാൻ ഓലവിടെ തിന്നാൻ തുടങ്ങി.
എന്നാ അവിടെ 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 ഒരു അവിടെ ഒരു ടീം തിന്നാൻ തുടങ്ങിട്ടോ.
നോക്കി അവിടെ വെക്കി, ഇപ്പൊ അവിടെ വെക്കി,
ഒരു ടീം തിന്നാൻ തുടങ്ങി അവിടെ. ഒരാടെ ചായയും കുടിച്ചാൻ തുടങ്ങി. നമ്മക്ക് ഇവിടെ ഒന്നും കിട്ടിയില്ല. ഏഹ് <laughs> ഒന്നും കിട്ടിയില്ല.
ഇപ്പൊ അവിടെ വെക്കി.
എന്താ പറയാണ്ട് പറഞ്ഞോ, എന്താ പറയാണ്ട് പറഞ്ഞോ?
അപ്പൊ അവിടെ എത്തീനിട്ടോ.
ഏഹ്
അപ്പൊ നമ്മളെ ബിരിയാണി എപ്പോഴാ വരുന്ന അറിയില്ല.
ഭക്ഷണം കിട്ടിയില്ല. അസി അസീനത്താത്തേ സാജിയെ എന്താ പേര്? ഭക്ഷണം കിട്ടിയില്ല, വരാൻ പോണുള്ളൂ. ഒരു കൂട്ടർക്ക് ഭക്ഷണം കിട്ടി, ഒരു മേശം മതി, നമ്മ കിട്ടിയില്ല. ഏഹ് നമ്മള് പള്ളിയിൽ നിന്ന് തുറന്നതാ, നോമ്പ് തുറന്നതാ. പള്ളിയിൽ നോമ്പ് തുറന്ന് അവിടുന്ന് ഒരു കുറച്ച് ഫ്രൂട്ട്സും വെള്ളവും കഴിച്ചതാ. ഇപ്പൊ ഭക്ഷണം കഴിക്കാണ്ട് കയറി ഇപ്പൊ ഒമ്പതര മണിയായില്ലേ. അതിൻ്റെ ഇടയിൽ പള്ളിസ്കാരം കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് വരികയാണ്. ഭയങ്കര ലൈറ്റിംഗ് ആട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഭക്ഷണം നല്ല ഫ്രഷ് ഭക്ഷണം കേട്ടോ. നല്ല അപ്പ അപ്പളൊക്കെ അപ്പളൊക്കെ ചൂടാക്കി ഹീറ്റാക്കിയാണ് സാധനം വരുന്നത്. അതുകൊണ്ട് ഇത്ര ഇത്ര നേരം ആ കുറെ നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഭക്ഷണം വന്നില്ല.
ഇപ്പൊ എപ്പോഴാ വരിക?
അത് ചോദിച്ചു നോക്കിയാ അവിടെ വരില്ല ചോദിക്കാം, അവിടെ ചോദിക്കാം, അപ്പളാ ഭക്ഷണം വരില്ല ചോദിക്കാം. ചോദിച്ചോ.
ആയി ദിവസം പോവാ.
ഓൻ ചോദിച്ചാൻ പോയ എപ്പോഴാ ഭക്ഷണം വരലെന്ന്.
നമ്മൾ ഭക്ഷണം
ആ ആ ഭക്ഷണം ചോദിച്ച ചോദിച്ചാ പോയാ. എപ്പളാ വരല്? എപ്പളാ വരല്? ഏ എപ്പളാ വരല്? ഏ
അത് ഏ, ആ കാക്കറിഞ്ഞോ, ഏ ആ പൊറോട്ട ആവണം.
ആ ആ
പൊറോട്ട അല്ല.
പൊറാട്ട ആവണം.
ഓലൊക്കെ തോന്നി തോന്നി.
മുന്നൂ മുന്നൂറിന്റെ മോളൊക്കെ ആള് പോയി.
ഞാനോ
ഇപ്പൊ കുറഞ്ഞു, അപ്പൊ ഇരുന്നൂറ്റി എൺപത്തിനാല്.
ഞാനും ഒരു കാല്.
ആ ആട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറും. ഏ കിട്ടിയില്ല, അമ്മ കിട്ടിയില്ല, ഓർക്കും കിട്ടിയില്ല.
പാപ്പി സോസ് പോലും കിട്ടിയില്ല.
ഏ
എന്താ സോസ്?
സംസുദ്ദീൻ ഇപ്പോൾ വരുന്നു, സംസുദ്ദീൻ ഇപ്പോൾ വരുന്നു.
അതാണ് കൊച്ചിന്റെ ഉള്ളിൽ തൊടല്ലേ.
ഹോട്ടൽ സൂപ്പർ, ഹോട്ടൽ സൂപ്പർ ആട്ടോ, അടിപൊളി ഹോട്ടലാണ്. നല്ല ക്ഷമ വേണം. ആ ഹോട്ടലിൽ നിൽക്കുമ്പോൾ നല്ല അത്യാവശ്യം ക്ഷമ വേണം. ക്ഷമ ഇല്ലെങ്കിൽ മുന്നോട്ട് പോരാ. ലൈവാ, ലൈവ് ലൈവ്. ഏ നല്ല ക്ഷമ വേണം ഇതിനുള്ളിൽ നിൽക്കുമ്പോൾ. ഏ ഇപ്പൊ മുന്നൂറ്റി മുന്നൂറിനോളം ആള് പോയി.
നമ്മള് മറ്റേ കുഞ്ഞാപ്പോ
മുന്നൂറ് മുന്നൂറ് ഇപ്പൊ ഒന്നര ഇപ്പൊ ഒന്നര ഇപ്പൊ ഒന്നര ഇരുപത്തഞ്ച് കുറഞ്ഞു കേട്ട്. ഇത് രസം വേണ്ട, ഇങ്ങനെ വരുന്ന വരണ്ടേ, ഇത് വരുന്നില്ല.
കുഞ്ഞാപ്പോ
ഇപ്പൊ കുറയും, ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിലേ കാത്തുന്ന മറ്റേ ബ്രോസ്റ്റിനും.
ഉം നിങ്ങൾ ആക്കുമാര് നിന്നോളിട്ടോ, ആക്കുമാര് നിന്നോളി. അണ്ണാച്ചി കോയ അണ്ണ അണ്ണൻ ബിരിയാണി നല്ല അണ്ണൻ ബിരിയാണി കേട്ടോ. ഇവിടുത്തെ നമ്മളെ സാധാ ബോയിലർ കോയിന്റെ ബിരിയാണി അല്ല കേട്ടോ, അണ്ണൻ കോയിന്റെ ബിരിയാണിയാ. ഞാൻ ഹോട്ടൽ ഫുഡ് കഴിക്കാ കഴിക്കാറില്ല സംസുദ്ദീൻ. ഞാൻ ഹോട്ടൽ ഫുഡ് കഴിക്കാറില്ല. കഴിയുന്നത് ഹോട്ടൽ ഫുഡ് ഒഴിവാക്കുകയല്ല, കുടുങ്ങിയ സമയത്ത് കഴിക്കല്ലാതെ പരമാവധി ഒഴിവാക്കുക. കുടുങ്ങിയ സമയത്ത് ഇപ്പൊ നമുക്ക് വീട്ടിലെത്തേണ്ട ഭക്ഷണം കിട്ടണമെങ്കിൽ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടും ഇല്ല. ഏ നമ്മള് ഏ ഒരു മണിക്ക് പോകുന്നില്ല ഞങ്ങള് വീട്ടിൽ നിന്ന്, ഒരു മണിക്ക് ഇല്ലാലോ, ഒരു മണിക്ക് ഒന്നില്ലേ.
എത്രയ്ക്ക് പോകുന്നു നമ്മൾ? രണ്ട് ഒന്ന് ഒന്ന് ഒരു മണിക്ക്
ഇവൻ ഈ ചെക്കനാണെങ്കിൽ നോമ്പ് പോയിട്ട് ആകെ കുഴങ്ങും ചെയ്തിട്ടാണ് ഞങ്ങള് ആ പ്ലേറ്റ് വരെ കടിച്ചു തന്നെ, അതിന് പ്ലേറ്റ് വരെ കടിച്ചു
ഒന്നും കിട്ടാ.
പാപ്പി തിന്നോ?
ഉം അതാ ചായ വാർന്ന് തിന്ന ചായ സോസാ.
അല്ല, സോസ്.
പാവയിന് പൈസ ഉണ്ടാവും,
ഏ
അച്ചാറും തരും.
പൈസ ഉണ്ടാവും, അതാണ്.
അച്ചാർ തരാ. ആ വരും,
നമുക്കല്ല പാപ്പിക്ക.
ആ വരും. നമ്മളെ ഭക്ഷണം അതാ, നമ്മളെ ഭക്ഷണം എത്തിട്ടോ. നമ്മളെ ഭക്ഷണം വന്ന് ആ നല്ല ഇത് അണ്ണൻ കോയിന്റെ ബിരിയാണി അല്ലേ? അണ്ണൻ കോഴി ബിരിയാണി അല്ലേ? അല്ലേ? ഏ ലഗോൺ ബിരിയാണി, ലഗോൺ ബിരിയാണി കേട്ടോ.
പിന്നെ പിന്നെ
ഇതാണ് നമ്മളെ ഭക്ഷണം. ഭക്ഷണം വന്നിട്ടോ. ഞാൻ രണ്ട് ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
നിന്റെ ഫോട്ടോ ആക്കിയേ, നിന്റെ ഫോട്ടോ അടിക്കേ.
ഞാൻ
ഉം.
ഇത് ഫുള്ള് അത് അത് ഓഫ് ഹാഫ് ഹാഫ് ആക്കി
സോസ് ഇല്ലല്ലോ.
കുഞ്ഞാ അത് ഹാഫ് ഹാഫ് ആക്കി കൊടുത്താണ്.
ആ ആ ആ ചോറ് ചോറ് വെച്ചു കേട്ടോ.
അത് ഓൽക്ക് ഹാഫ് ഹാഫ്. ആ ചോറ് അത് ഇത് പറ്റി കൊടുത്താ.
ആ, ഒരു ഒന്നുമില്ല. പിടി പിടി പിടി, എന്നാ പിടി.
ഫുള്ളൊന്നുമില്ലേ?
തട്ട തട്ടൽ തട്ടല്ലേ.
തട്ടിരുന്നോ? ആക്കിയിരുന്നോ?
അവിടെ സോസ് ഇല്ല. സോസ്.
സോസൊന്നും ഉണ്ടാവില്ല. ആ, വെറുതെ പറയാം.
മയോണൈസേക്കാരം. എനിക്ക് വേണം.
ആ, നല്ല അടിപൊളി അച്ചാറാട്ടോ. അച്ച അച്ചാർ കണ്ടോ നിങ്ങള്? സൂപ്പർ അച്ചാർ.
എനിക്ക് കുറേ.
അടിപൊളി ബിരിയാണി കേട്ടോ, സൂപ്പർ ബിരിയാണിയാ, ഒന്നും പറയാനില്ല. ഉം
മതി മതി മതി.
കുറച്ച്
എന്നാണ്ട് ബിരിയാണി എങ്ങനെയുണ്ട്? കല്ലു പറി പറി പറഞ്ഞു കൊടുക്ക്. ഉം.
ബിരിയാണി നല്ല രസമുണ്ട്.
വലിയ ആക്കഥ അവിടെ.
മാറി.
ഹലോ, ഞങ്ങൾക്കെന്താ പറയാനുള്ളത് ബിരിയാണി കുറച്ചേട്ടെ? ഉം? ഉം? അടിപൊളിയല്ലേ? ഏ അല്ലേ? നമ്മള് ചോറ് തിന്നണം കേട്ടോ, കഴിഞ്ഞ്.